Alfaid Sarur, Shajan PI, welcome to stream bro. എല്ലാ മച്ചന്മാർക്കും അപ്പോൾ സ്വാഗതം. D dot gaming bro, hello bro, welcome to stream bro. Hello, ഞാനാണ് അൽസാബിത്ത് അൽസാബിത്ത്. Hello bro, welcome to stream bro. Amit God, അധോലോകം ഉയരെന്ന് പറയുന്നുണ്ട്. എൻ്റെ മോനെ, പോരട്ടെ പോരട്ടെ. നമുക്കത് റൂമിൽ കയറിയിട്ട് ബാക്കി പരിപാടി നോക്കാം. 0 0. നമ്മളങ്ങ് റൂമിലെത്തിയിട്ടുണ്ട്. അമിത് ജിജോ, അധോലോകം ഉയര് പിന്നല്ല. അമിത് ജിജോ എന്നെ welcome ചെയ്യാൻ പിന്നല്ല. Amit Jijo, welcome to stream bro. Good vibe bro. Server problem ഇല്ല എടാ, എനിക്കും സെർവർ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും നടത്താൻ. സൂര്യാനന്ദ് സിംഹാസനം ഹാഷ് വൺ പിന്നല്ല, ബുയ അടിക്കും സിംഹാസനം. അധോലോകം full on power. Amit Jijo the gamers power പിന്നല്ല. പോരട്ടെ, ഓരോ ടീമും സപ്പോർട്ടുകളായിട്ട് എത്തട്ടെ. Gaming G Ijaz he bro, welcome to stream bro. Gaming Ijaz, doctor crass അധോലോകം സൂര്യൻ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സ്ലോട്ടും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ഫസ്റ്റ് സ്ലോട്ട് നമ്മുടെ എത്തിയിട്ടുണ്ട്. പിന്നല്ല, സ്കാരിക്കോപ്സ് നമ്മുടെ സൗണ്ട് പറ്റും, സോറി. അപ്പോൾ കുഴപ്പമില്ല. ബ്ലാക്ക് ഷാഡോയ്ക്ക് നമ്മുടെ സപ്പോർട്ടായിട്ട് നമ്മുടെ നന്ദു കിഷോർ എത്തിയിട്ടുണ്ട്. ബിനു DH dark പിന്നല്ല, ഡാർക്ക് ഉണ്ട്. സമയമായി കിടക്കണം, ആരും വന്നിട്ടില്ല. ബ്ലാക്ക് ഷാഡോ എന്ന് പറയുന്നുണ്ട്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. കൽക്കി സൂർ ബോട്ട്സ് പിന്നല്ല. സ്മോക്കി FF എത്തിയിട്ട് നമ്മുടെ ബോട്ട്സിന്. സ്മോക്കി അപ്പം ഇന്ന് കളിക്കാനില്ല എന്ന് തോന്നുന്നു, കളിക്കാനില്ല. ആ സ്മോക്കി ഇവിടെ ഉണ്ട്. സ്മോക്കി കളിക്കാനുണ്ടെങ്കിൽ ലൈവിൽ വന്നിട്ടുണ്ട്. സ്മോക്കി ഇതാ ഹെഡ് ഷോട്ട് കിങ് എന്ന് പറയും. വൺ ടാപ്പ് ആർമിയാണ് അവന്മാരുടെ, ഒരു രക്ഷയില്ലാത്ത അടി അടിക്കും മച്ചാമാര്. FF welcome bro പിന്നല്ല. കൽക്കീസ് ഗെയിമിംഗ് welcome അടിച്ചിട്ടുണ്ട്. പോരട്ടെ. ബ്ലാക്ക് ഷാഡോയ്ക്ക് ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ട്. ഇതിൻ്റെ ബോട്ട്സ് വൺ ടാപ്പ് ആർമി, എൻ്റെ മോനെ വൺ ടാപ്പ് ആർമിക്ക് ഒരു നമ്മുടെ സ്കാരി കോപ്സിന് 20 സ്ലോട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടുമിക്ക ഗിൽഡുകാർ എത്തിയിട്ടുണ്ട്. ഇത് മറ ഗിൽഡിൻ്റെ പേര് PYC എന്ന് വായിക്കാം. PYC എന്നാണ് വായിക്കണത്. PYC. So PYC hash bots പിന്നല്ല. He bro ആരാണ്? He HR ആണ്. ഒരു മച്ചാ നമുക്കൊരു he HR Aditya Prasad bro, welcome to stream bro. Tony വരും നമ്മുടെ ഗെയിമിംഗ് നുഫാൻ പറയുന്നുണ്ട്. ടോണി ഒരു ടോണി ഒന്നും ഒന്ന് കളിക്കാനുള്ള സേട്ടാ. JJ gaming black shadow ഈ കട്ട ഉണ്ട്.
പോരെ. ശബ്ദം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം full on power doctor craft. Oh bye Tony where Tony ഇല്ല ബ്രോ. മച്ചാന്മാരെ ശബ്ദം ഉണ്ടെങ്കിൽ സൗണ്ട് എന്താണ് ഫുള്ള് വെക്കണെയാണ് ഹാഷ് ബോട്ട്സ്. എടാ മച്ചാന്മാരെ, അപ്പോൾ ശബ്ദം ആദ്യം ഗെയിമിംഗ് സെർവർ ടൈം ഔട്ട് കാണിച്ചായിരുന്നു. എന്നാലും വിഷയമില്ല, പ്ലേയേഴ്സൊക്കെ ചാടുന്നുണ്ട്, അവർക്കൊന്നും വലിയ സീനൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് നോക്കാം, കളിയിലിട്ടങ്ങ് പോകും കഴിയുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളറിയാം. അതെ പോരട്ടെ. ഇതെന്താണ് ഭൂമിക്ക് അടിയിൽ കൂടെ നമ്മുടെ കേസറ്റ് ജിത്തു. ഇതെന്താണ് KLK Malakki ഇതിനകത്ത് കയറി കിടക്കണ? ഫസ്റ്റ് ഫസ്റ്റ് തന്നെ എന്താണ് നമ്മുടെ കൽക്കീസ് തന്നെ ഇങ്ങനെ അലമ്പാൻ തുടങ്ങി എന്താണ് കാണിക്കുന്നത്? ക്ഷത്രിയൻസിന്റെ സ്ലോട്ടിൽ കയറി KLK Malakki കയറി കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിമിനൽ കൽക്കീസിലാക്കി ക്ഷത്രിയൻസിലെ വൈബ് ഒരു അടി 45 HP കൂടി മാത്രമുള്ളൂ മച്ചാന്. അപ്പൊ നമുക്ക് എല്ലാ സൈഡ് കൊടുക്കുന്നുണ്ട്. എൻ്റെ മോനെ തീർന്നു. ഓ മാൻ, 2 ഒക്കെ ഉണ്ട് മാച്ച്. ബ്ലാക്ക് 04 കില്ലുണ്ട്. അടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പോട്ടെ. നമ്മുടെ എൻ്റെ മോനെ ഒരു പവറുള്ള ടീമാണ് നമ്മുടെ സ്കാരി ഗരീന സെർവർ. ഇന്നും ഗരീന ബ്ലാക്കിൽ ഒരാൾ മാത്രം ബാക്കി നിൽക്കുന്നു. എൻ്റെ മോനെ, ഓ എന്റെ മോനെ, ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്ത കളി. ബ്ലാക്ക് ഷാഡോസിന്റെ മുത്ത്, ബ്ലാക്ക് ഷാഡോസ് അല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഞാൻ ഈ ലൈവ് ഇടുന്ന എൻ്റെ ഇടയ്ക്ക് എന്തറിയാനാണ്. ഫസ്റ്റ് ഫുൾ ബഗ് എൻ്റെ മോനെ. നമ്മളെ കസ്റ്റം ചാറ്റങ്ങും ഇതെന്താണ് ഇത്, എന്ത് മൂമെന്റാണ് മച്ചാണിത്. പോട്ടെ പോട്ടെ, എനിക്ക് തലറങ്ങാം. ലവ് സീന, ലവ് സീനോ കെവിൻ സാജൻ ലൈവ് സീന. എന്താണ് ലൈവിൽ എന്താണ് സീൻ? എന്താണ് ജസ്റ്റ് പണിപാളിയോ, പണിപ്പാളിയോ മൂന്ന്? ഞാൻ മൊത്തം ഒന്ന് വായിച്ചു നോക്കട്ടെ. ലൈവിൽ എന്താണ് scene? First custom full bug. First custom ആരെങ്കിലും പോയി അടിച്ച ടീംസ് ഉണ്ടെങ്കിൽ ഞാൻ ബാക്കായി. എൻ്റെ അമ്മ ലൈവ് സ്റ്റെക്കാണ് alfaidh, സീനില്ല, കണ്ടിന്യൂ. ഓക്കെ ഓക്കെ, ലൈവ് സ്റ്റെക്കാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഫുള്ള് ബഗ്ഗാണ്. ഞാനെന്ത് ചെയ്യാനാണ് മലാക്ക്, ഞാനെന്ത് ചെയ്യാനാണ്? ഇത് ഫുള്ള് സ്റ്റക്കായി കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാനില്ല. എന്ത് പറയാണ്, ഇതിപ്പോൾ എൻ്റെ സ്റ്റക്കല്ല, ഇതിപ്പോൾ ഗരീനയുടെ തന്നെ സ്റ്റക്കാണ്. ഞാനെന്ത് ചെയ്യാനാ? Kevin Sajan bro, okay bro, എൻ്റെ സിറ്റുവേഷൻ എങ്കിലും അവനെങ്കിലും മനസ്സിലാക്കും. അധോലോകത്തിന് കാണിക്കാമോ? പിന്നെ അല്ല, അധോലോകത്തിന് കാണിക്കാം. ഇതിൽ നമ്മളിവിടെ വെറുതെ ഇരിക്കുകയാണ്. അധോലോകം നമ്മുടെ ക്ലോക്കിലുണ്ട്, ക്ലോക്കിൽ അധോലോകം ക്ലോക്കിലുണ്ട്. അത് നമ്മുടെ പറവേനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്കാലിക്കോപ്സ് വാസേഴ്സ് നമ്മുടെ മറ്റേ മച്ചന്മാരാണ്.
പക്ഷേ ഒരാൾ പ്ലെയർ വേറെയാണ്. സ്കാറ്റിക് ഓപ്സിൽ രണ്ട് മച്ചാൻ, ഒരു മച്ചാനും എൻ്റെ മോനെ, ഇത് ഫുള്ള് ബഗ്. എൻ്റെ മോനെ തമ്പി പവർ വന്നു, പവർ കാണിച്ചു. തമ്പി തിരുമ്പി വന്നാച്ച്. ഇതിപ്പം ഞാൻ ലൈവ് നടത്തണോ അതോ വേണ്ടയോ? കൽക്കീസ് എവിടെ? DH കാണിക്കും. പിന്നല്ല, DH ഇവിടെ ഒരു ഫൈറ്റാണ് മച്ചാനെ. DH ഇപ്പൊ കാണിക്കണോ? മീഡിയ കുറയ്ക്കണം. മീഡിയ ഞാൻ നിന്നോട് ആദ്യം ചോദിച്ചായിരുന്നല്ലോ ബ്രോ. മീഡിയ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രോ. മീഡിയ ഞാൻ സെറ്റിങ്സിന് എനിക്ക് കാണിക്കത്തില്ല, കണ്ടോ? എൻ്റെ മോനെ തമ്പി കോപ്സ് അപ്പോൾ രണ്ടാമത്തെ കില്ലടിച്ചിട്ടുണ്ട്. നമ്മുടെ DH വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. Ajmal black DH കട്ടിട്ട് വരുന്നുണ്ട്. താഴെ നിന്ന് മേളിലോട്ട് നോക്കിയാൽ ഫുൾ ഫൈറ്റ് കാണാം. ഓക്കെ, നമ്മുടെ ലുട്ടാപ്പീസ് എവിടെ? ലുട്ടാപ്പീസ് പീക്കിലുണ്ട്. അപ്പം നമ്മുടെ തമ്പിയാണ്. കേസ് ഡൂർ എൻ്റെ മോനെ കേസ് അപ്പു എത്തിയിട്ടുണ്ട്. ശത്രുവിന്റെ സംഘം മച്ചാൻ നമ്മുടെ അപ്പു എത്തിയിട്ടുണ്ട്. പോട്ടെ, നമ്മുടെ അധോലോകം ഇവിടെ മേളിലായിട്ടൊരു ഫൈറ്റ് ഉണ്ടല്ലോ. ബോട്ട്സ് ഗിൽഡ് നമ്മുടെ അവിടെ എത്തിയിട്ടുണ്ട്. PYC ഇവിടെ നനങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ DX ഉണ്ട്. അപ്പോൾ അവന്മാർ ഏത് ടീമായിട്ടാണ് ഫൈറ്റ്? ഓക്കെ, നമ്മുടെ KLKയും KZ രാജാവും ഉണ്ട്. രാജാവും അവന്മാർ രണ്ടുപേരും കൂടി ജസ്റ്റ് ഒന്ന് വലിഞ്ഞേക്കുവാണ്. ബ്രോ ഇപ്പോൾ ഓക്കെ ആണോ? ഇപ്പോൾ ഓക്കെ ആണോ മുത്ത? ഡാർക്ക് ഡേയ്സ് ഡാ എന്താ നിൽക്കുക? ഡാർക്ക് ഡേയ്സ് ബ്രോ പറ ബ്രോ. KZ Nithu ഉയരെന്ന് പറയുന്നുണ്ട്. എൻ്റെ മോനെ നിധുവിന് ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പോരട്ടെ, പവർ കാണിക്ക്, പവർ കാണിക്ക്. ഇതിപ്പോൾ എൻ്റെ കുഴപ്പമില്ല, സർവർ ഫുള്ളായിട്ട് പോയി കിടക്കും. വെറുതെ എന്നെ തെറി പറഞ്ഞിട്ടുണ്ട്. വരരുത്, സർവറിനെ തെറി പറയുക. Server the Kerala Indian server. Okay, ടീമിനെ സ്പോട്ടിട്ടുണ്ട്. നമ്മുടെ ലുട്ടാപ്പീസ് ഒരു ടീമിനെ സ്പോട്ടിട്ടുണ്ട്. നമ്മുടെ ഡാർക്ക് അണ്ടേഴ്സിനാണ് സ്പോട്ട് ഇട്ടേക്കണത്. നമ്മുടെ ഡാർക്ക് അണ്ടേഴ്സ് നമ്മുടെ DH ഇക്കമാരെ സ്പോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും നോക്കാം. DH versus ലുട്ടാപ്പീസ് ആണ്. അജ്മൽ DH അവിടെ ഒരാളെ കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മോനെ അജ്മൽ DHന് ഒരു രക്ഷയില്ലാത്ത ഡാമേജ് കിട്ടിയിട്ടുണ്ട്. പോരട്ടെ അജ്മൽ, എൻ്റെ മോനെ. ഓ എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത കളി. ആനന്ദ് DH ഒരു രക്ഷ. ഇതൊക്കെ എൻ്റെ പിങ്ങാണോ? ഓ എൻ്റെ അവരുടെയും പിങ്ങാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ രണ്ട് മൂന്ന് മച്ചന്മാർ നോക്കണം. ആംബ്രോസ് കായും കൂടിയുള്ളൂ. ആംബ്രോസും കൂടിയുള്ളൂ. ആംബ്രോസ് കൂടിയുള്ളൂ. മോനെ ആംബ്രോസ് ഒരു രക്ഷയില്ലാത്ത എൻ്റെ മോനെ. നമ്മളെ ലുട്ടാപ്പീസ് അതിൽ സൂപ്പറായി കളിച്ച് നമ്മുടെ ലുട്ടാപ്പീസ് അങ്ങ് എടുത്തിട്ടുണ്ട്. ഫുൾ സ്കോഡ് നമ്മുടെ DH full squad ഞങ്ങൾ വൈപ്പാക്കിയിട്ടുണ്ട് നമ്മുടെ മച്ചാന്മാർ. കുഴപ്പമില്ല. Richard GF hash boots, hash boots പിന്നല്ല ബൂട്ട്സ് ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ PYC അവിടെ കില്ലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. PYC ആരും കില്ലടിക്കുന്നുണ്ട്. PYC മോനെ ഒരു പ്ലെയറിനെ അവിടെ സ്പോട്ട് ഇട്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഹാഷ് കൽക്കീസ് ഹാഷ് ബൂട്ട്സ് പിന്നല്ല ബൂട്ട്സ് പോകാതെ വൺ ടാപ്പ് ആർമി ലെജൻസ് എന്ന് വേണം പറയാൻ. ലെജൻസ് നീലച്ചനഞ്ചിലെ യമനെയാണെന്ന് തോന്നുന്നു അവിടെ സ്പോട്ട് ഇട്ടേക്കണം. അല്ല, യമനെയല്ല, ബോട്ടുണ്ട്. ബോട്ട്സ് നമ്മുടെ പീക്കിനെ നോക്കി കിടക്കുന്നുണ്ട്. നമ്മുടെ അധോലോകം സ്പോർട്സിന് നോക്കി ഭാഗത്തുണ്ട്. ലുട്ടാപ്പീസ് വേഴ്സസ് ഏതൊരു ടീം ഫൈറ്റാണ്. അതെ, നമ്മുടെ സ്കാരി കോപ്സ്, എൻ്റെ മോനെ തമ്പി കോപ്സിന് ഫുൾ ഫോം. എൻ്റെ മോനെ PYC വീണ്ടും അവിടെ കില്ലടിക്കുന്നുണ്ട്. PYC വീണ്ടും അവിടെ കില്ലടിക്കുന്നുണ്ട് ജിതിൻ. അപ്പോൾ നമ്മുടെ PYC അവിടെയുള്ള രണ്ടുപേരും തീർത്തിട്ടുണ്ട്. നമ്മുടെ KLK മലാക്കും വേറൊരു പ്ലെയറും കൂടിയായിരുന്നു അതിൽ കൂടെ വന്നത്. അപ്പോൾ അവരെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കാരി കോപ്സ് അവിടെ നിന്ന് ഫൈറ്റ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞു വരികയാണ്. ഓക്കെ, നമ്മുടെ കമൻറ്റ്സ് നോക്കുമ്പോൾ അധോലോകം സൂര്യൻ എന്ന് പറയുന്നുണ്ട്. പിന്നല്ല അധോലോകം സൂര്യയാണ് നമ്മുടെ വൺ ടാപ്പ് ആർമി. പിന്നല്ല the boots ഗിൽഡിൻ്റെ മോനെ വൺ ടാപ്പ് ആർമി എന്ന് പറയുന്ന സിംഹാസനം ഉയരെ സിംഹാസനം. എൻ്റെ മോനെ ഡാർക്ക് ഡേയ്സ്. അപ്പോൾ നമ്മുടെ വൈപ്പായി പോയിട്ടുണ്ട്. ഡാർക്ക് ഡേയ്സ് നമ്മുടെ ലുട്ടാപ്പിയുടെ കൈ കൊണ്ട് നമ്മുടെ വൈപ്പായി പോയിട്ടുണ്ട്. എന്നാലും സീനില്ല, ഡാർക്ക് ഡേയ്സിലും പവറായിട്ട് നാളെ തിരിച്ചു വരണം, പവറായിട്ട് തന്നെ തിരിച്ചു വരും. എൻ്റെ മോനെ വൺ ടാപ്പ് ആർമിക്ക് നമ്മുടെ ഫൈറ്റ് കിട്ടുന്നുണ്ട്. നമ്മുടെ ലുട്ടാപ്പീസാണ്. സ്മോക്കിക്ക് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. സ്മോക്കിക്ക് അടിപൊളിയായിട്ട് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ളവരെ നോക്കുമ്പം എൻ്റെ മോനെ റെഡ് ഡോട്ട് നോക്കാണ്. റെഡ് ഡോട്ടിനെ അടിച്ചിട്ടുണ്ട്. ഇനി ആകെ രണ്ട് മൂന്ന് പ്ലെയറും കൂടിയേ ഉള്ളൂ. അപ്പോൾ കോപ്സാണ് അവിടെ കയറി വന്നത്. കോപ്സ് വാസസ് ബോട്ടാണ്, കോപ്സ് വാസസ് ബോട്ടാണ്, താഴെയൊന്നുമല്ല. ഓക്കെ, രണ്ട് സൈഡിൽ നിന്ന് ഫൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട്സ് ശരിക്കും സാൻഡ്വിച്ച് പോലെ ആയിട്ടുണ്ട്. സാൻഡ്വിച്ച് മാച്ചാണ്, സാൻഡ്വിച്ച് മാച്ച്. എൻ്റെ മോനെ തമ്പി കോപ്സ് സ്കാരി കോപ്സ് അവിടെ കയറി അങ്ങ് മേയുന്നുണ്ട്. തമ്പി എൻ്റെ മോനെ തീർന്നോടെ. എൽപിയും നമ്മുടെ ബോട്ട്സ് ആർമിയും കൂടി അങ്ങ് കയറി തീർത്തിട്ടുണ്ട് രണ്ട് ടീമിന്. അപ്പോൾ യമനും വന്നടിക്കുന്നുണ്ട്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. നീലച്ചടയിലെ മോനെ അടിപൊളി ഒരു ഹെഡ്ഷോട്ട് പൊട്ടിച്ചിട്ടുണ്ട് മച്ചാൻ്റെ തലയ്ക്ക്. നമ്മുടെ സ്മോക്കിയുടെ തല നോക്കി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൽപിയുടെ മച്ചാ അത് കില്ലങ്ങ് കുമ്മനങ്ങ് എടുത്തു. LP അങ്ങ് കുമ്മനങ്ങ് എടുത്തു. ഓക്കെ, LP അവിടെ ഫിനിഷ് ചെയ്ത് LP അങ്ങ് ആധിപത്യം സ്ഥാപിച്ചു. അപ്പോൾ ആ വൺ ടാപ്പ് ആർമി അവിടെ വൈപ്പായേക്കുവാണ്. വൺ ടാപ്പ് ആർമി സിംഹാസനം ഉയരെന്ന് പറയുന്നുണ്ട്. അതോ ലോകം സൂര്യ പിന്നല്ല പോട്ടെ, നാളത്തേക്ക് വീണ്ടും തിരിച്ചു വന്ന വൺ ടാപ്പ് ആർമി കുഴപ്പമില്ല. അപ്പം നമ്മുടെ നീലച്ചടയൻസിലെ യമനെ നോക്കാം. യമന അതിൻ്റെ മണ്ടക്കിരിക്കുന്നുണ്ട്. സൂപ്പർ മീ ഇല്ല, വൈപ്പായിട്ടില്ല. ബോട്ട്സ് ഗിൽഡിൻ്റെ സൂപ്പർ മീൻ കൂടിയുണ്ട്, സോറി ക്ഷമിക്കുക. അപ്പോൾ സൂപ്പർ മീൻ കൂടിയും ബാക്കി നമ്മുടെ സൂപ്പർ മീ ഉണ്ട്. സൂപ്പർ മീ ഒരുത്തനെ പോട്ടിട്ടുണ്ട്. പൊട്ടിക്ക പൊട്ടിക്ക പോലെ ഒരുത്തനെ. ഓ മാൻ, ലുട്ടാ പീസ് അങ്ങനെ നമ്മുടെ ബോട്ട്സ് ഗിൽഡിനെ വൈപ്പാക്കിയേക്കാണ്. മച്ചൻ ടോപ്പ് ഇൻക്യൂബേറ്ററൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതോലോകംസ് ഇവിടെയുണ്ട്. Alfaidh SM10 gaming, yeah bro, thank you bro. പിന്നല്ല നമ്മുടെ അപ്പ കൽക്കീസ് പീക്കിലേക്ക് കയറി വരുന്നുണ്ട്. ലുട്ടാ പീസ് നമ്മുടെ നീലച്ചടയിലെ മച്ചാനെ സ്പോട്ടിട്ടുണ്ട്. നീലച്ചടയിലെ മച്ചാനെ പഞ്ഞിക്കിടാൻ വേണ്ടി കയറി ചെല്ലുന്നുണ്ട്. യമൻ പക്ഷെ അവിടെ നിന്ന് മുങ്ങി അപ്പുറത്തെ വീട്ടിൽ കയറി ഇരിക്കുന്നുണ്ട്. പിന്നല്ല അധോലോകം സുവീർ, അധോലോകം നമ്മുടെ പോച്ച് നോക്ക് ഭാഗത്തുണ്ട്. ഇതപ്പോൾ നമ്മുടെ PYCയും പീക്കിലേക്ക് കയറുന്നുണ്ട്. മറ്റേ ഫൈറ്റ് കണ്ടിട്ടാണ് നമ്മുടെ ലുട്ടാപ്പീസിൻ്റെ അടുത്തേക്കാണ് റഷീദ് കയറുന്നത്. അപ്പോൾ നമ്മുടെ അധോലോകം പോച്ച് നോക്ക് പീക്കിലേക്ക് കയറുന്നുണ്ട്. അതുപോലെ നമ്മുടെ സിംഹാസനവും ഉണ്ട്. സിംഹാസനം ഇതുവരെ കില്ലും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. സിംഹാസനം ഡോൺ ഒരു കില്ലെടുത്തിട്ടുണ്ട്. സിംഹാസനം നമ്മുടെ അലയവാണ്. അതുപോലെ നമ്മുടെ ലുട്ടാപ്പീസ് ഉണ്ട്, കൽക്കീസ് ഉണ്ട്. പോട്ടെ, പവർ കാണിക്കട്ടെ. ഇനിയുണ്ട് ടീമുകൾ, നല്ല അടിപൊളി ടീമുകൾ ഇനിയും കിടക്കുവാണ്. കൈസർ KLK സുവീർ, പിന്നല്ല KLK സുവീരാണ്. KLK സൂടെ പുഷിങ്ങിലാണ്. അടിപൊളി ഫൈറ്റ് കിട്ടുന്നുണ്ട്.
ഏത് ടീമാന്ന് മനസ്സിലാവുന്നില്ല. എന്റെ മോനെ അടുത്ത ഹെഡ്ഷോട്ട് ജെറോൺ വൈറ്റ്, ഒരു രക്ഷയില്ല. ഏത് ടീമാന്ന് മനസ്സിലാവുന്നില്ല. എന്റെ മോനെ ജെറോൺ വൈറ്റ് ഹെഡ്ഷോട്ട്. ജിഷ്ണു, ജിഷ്ണു, where is Jishnu? അതെ, നമ്മുടെ അധോലോകം വേഴ്സസ് കൽക്കീസ് ആണ്. അധോലോകം വേഴ്സസ് കൽക്കീസ് ആണ്. 3 വേഴ്സസ് 4 മാച്ചാണ്. 3 വേഴ്സസ് 4, അധോലോകം വേഴ്സസ് കൽക്കീസ്. എന്റെ മോനെ കിളി പോയിട്ടുണ്ട്, എല്ലാ മച്ചന്മാരെ കിളി പോയിട്ടുണ്ട്. ഓ, റഷ് ചെയ്തില്ല. ഇവന്മാരെന്താണ് പിൻവലിയണത്? എന്റെ മോനെ ബാക്കിൽ നിന്ന് വേറെ അടി കിട്ടുന്നുണ്ട്, നമ്മുടെ മച്ചന്മാർക്ക് വേറെ അടി കിട്ടുന്നുണ്ട്. അല്ല, നമ്മുടെ അധോലോകം തന്നെയാണ്. അധോലോകം ബാക്കിൽ കൂടെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് വൈപ്പർ അങ്ങ് എടുത്തിട്ടുണ്ട്. ക്ഷത്രിയൻസിലെ വൈപ്പർ അങ്ങ് എടുത്തിട്ടുണ്ട്. കൽക്കീസിന്റെ ഇടയ്ക്ക് ഒരു ക്ഷത്രിയൻസ് കയറി വരുന്നുണ്ട്. ഓക്കെ, അടുത്ത മച്ചാൻ വീണ്ടും നോക്കാണ്. ക്രിമിനലിനെ അങ്ങ് എടുത്തിട്ടുണ്ട്. വീണ്ടും വൈപ്പർ. എന്റെ മോനെ ജെറോൺ പൊളി കേക്ക് വെച്ച്. എന്റെ മോനെ അടുത്ത നോക്കാക്കിണ്ടോ. ഒറ്റ പ്ലെയറാണ്. അധോലോകത്തിലെ ഒരു പ്ലെയറും കൂടിയുള്ളൂ, നമിത്തും കൂടിയുള്ളൂ. നമിത്തിനെ അടിച്ചിടാൻ പറ്റുമോ? യാ മോനെ പൊളിച്ച്. ഒപ്പി കണ്ണാ, ഒപ്പി ഒപ്പി മാൻ. ചുറ്റും ഗ്ലൂ ഒക്കെ ഇടുന്നുണ്ട്. നമ്മുടെ മുത്തു ചാടി കയറി വരുന്നുണ്ട്. മുത്തുവിനെ അടിച്ചിട്ടു. എന്റെ മോനെ, അതുകൊണ്ട് മച്ചാൻ മുത്തുവിനെ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ക്ഷത്രിയൻസിലെ വൈപ്പ്, ക്ഷത്രിയൻസിലെ മച്ചാൻ കയറി വന്ന് അങ്ങ് എടുത്തിട്ടുണ്ട്. ക്ഷത്രിയൻസിലെ ഒരു മച്ചാൻ കയറി വന്ന് അടുത്ത് പൊളിച്ച് പൊളിക്കളി. അധോലോകം സൂര്യ പിന്നല്ല, അധോലോകം സംഘം പോയി. alfaidh SS എടുക്കണം കേട്ടോ. ഓക്കെ ബ്രോ, SS എടുക്കാം ബ്രോ. പൊളിയല്ലേ? എനിക്കൊന്നും കാണുന്നില്ല, നെറ്റ് സ്ലോ ആണ്, എന്നാലും സപ്പോർട്ടുണ്ട്. Okay bro, gaming ബഗ്ലർ bro, thank you bro. നമ്മുടെ ഈ അവസ്ഥയിൽ നമ്മുടെ ഗെയിമിംഗ് ബഗ്ലർ സപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, മച്ചാന്റെ സൺ മനസ്സ്, നല്ല മനസ്സിന് നമുക്ക് സപ്പോർട്ടുണ്ട്. നമ്മൾ ഇത്രയും കിടന്ന് വായിട്ടിളിക്കുന്നതിന് ഒരു മച്ചാനെങ്കിലും റിപ്ലൈ തന്നിട്ടുണ്ട്. എത്ര വന്നാലും നമ്മുടെ കൂടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് മച്ചാൻ. PYC അപ്പോൾ നമ്മുടെ കൽക്കീസിന്റെ ഭാഗത്ത് ഈ വണി കയറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കൽക്കീസ് മേളിലുണ്ട്, കൽക്കീസുമായിട്ടൊരു ഫൈറ്റ് എടുക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. LP അപ്പോൾ ഇന്ന് LP full mood on പവറാണ്. നമ്മുടെ LP ലുട്ടാ പീസ് ഫുൾ മൂഡിലാണ്. സ്റ്റക്കാണ്, എന്നോട് ക്ഷമിക്കുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗരീനയുടെ സർവറാണ്, സർവറിന്റെ വീട്ടിലായിരുന്നു, എനിക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ മതിയായിരുന്നു. ഓക്കെ, എന്റെ മോനെ മുത്തു OP, OP power. പിന്നല്ല, മുത്തു OP ഒരെണ്ണം അങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ മച്ചാന്മാർ ഒരുത്തനെ അങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. ഏത് മച്ചാനെയാണ്, ഏത് മച്ചാനാണ്? അപ്പോൾ PYC ഗുരീഷിനെ അങ്ങ് അടിച്ചിട്ടുണ്ട്, തല നോക്കി അങ്ങ് എടുത്തിട്ടുണ്ട് മുത്തു. ഓക്കെ, നമ്മുടെ PYC ലെജൻഡും കൂടിയുള്ളൂ, PYC ലെജൻഡും കൂടിയുള്ളൂ. കളി തീർന്നോ? എടാ കളി തീർന്നില്ലടാ, കളി ലാസ്റ്റിലാണ്. ഞാൻ മാത്രമാണോ ലൈവിൽ? Hello gaming ബഗ്ലർ bro, thank you bro, big സപ്പോർട്ടിന് thank you bro. എന്റെ കണ്ണുകൾ പറയുന്ന അറിയുന്നു ബ്രോ, മച്ചാന്റെ സപ്പോർട്ട് കണ്ടിട്ട്. KLK fan നമ്മുടെ ബ്ലാക്ക് 05 എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ഷാഡോസിലെ മുത്തുമണി ബ്ലാക്ക് 05 എത്തിയിട്ടുണ്ട്. Black shadow. Okay, നമ്മുടെ ബ്ലാക്ക് 05-ഉം കൂടിയുണ്ട് നമുക്ക് സപ്പോർട്ടിനായിട്ട്. നമ്മുടെ ലൈവിൽ സ്റ്റക്കാണെങ്കിലും മച്ചാനും വിടത്തില്ല, നമ്മളൊപ്പം കട്ടയ്ക്ക് കൂടെ എന്ന് പറയുന്നുണ്ട്. പിന്നല്ല KL17 wiper ഉമ്മ മുത്തേ ഉമ്മ. പിന്നല്ല ബംകോ ഫുൾ ഡാമേജ് ആണ്. എട്ട ലൈവാണ്, എട്ട ലൈവാണ്. ഓക്കെ ഓക്കെ ഓക്കെ, മുത്തു അടിച്ചിടുമോ നോക്കാം. എന്റെ മോനെ മച്ചാനൊരുത്തൻ മച്ചാൻ മാനത്തെ കൂടെ ഒക്കെ പറന്നു വരുന്നുണ്ട്. എന്റെ മോനെ എഴുന്നേറ്റ് പോകുന്നു, അടിച്ചിടോ എന്റെ മോനെ മുത്തു OP. മുത്തു വീണ്ടും വീണ്ടും മുത്തു ഒന്ന് മൂഡിലാണ്.
കൽക്കീസാണ് എൻ്റെ മോനെ. നമ്മുടെ കൽക്കീസ് അങ്ങ് തീർന്നിരിക്കുകയാണ്. നമ്മുടെ ലുട്ടാപ്പീസ് ബാക്കിയിരിക്കുക ഒരാളും കൂടിയുള്ളൂ. ലുട്ടാപ്പീസിൽ ഒരാളെ കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മച്ചാനും കൂടി, അത് നമ്മുടെ NC അല്ല PYC ലെജൻഡാണ്. അധോലോകംസ് നാളെ തിരിച്ചു വരും. പിന്നെ അധോലോകംസ് ഇതിൽ പവറായിട്ട് കട്ട പവറായിട്ട് നാളെ അധോലോകംസ് തിരിച്ചു വരും. അപ്പോൾ 3 versus 1 മാച്ചാണ്. PYCയിൽ ഒരു മച്ചാനും കൂടിയുള്ളൂ. അപ്പോൾ PYC versus ലുട്ടാപ്പീസാണ്. എന്ത് സംഭവിക്കും? മച്ചാൻ മൂന്നെണ്ണത്തിനെ അടിച്ചിട്ട് ആ മച്ചാൻ ടോപ്പായിരിക്കും. ഒരു രക്ഷയില്ലാത്ത കളിയായിരിക്കും. ബുയ അടിക്കാൻ മച്ചാൻ. അപ്പം നെറ്റൊക്കെ പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ, പൊളി. PYC legend ഒരുത്തനെ അടിച്ചിട്ടുണ്ട്, ഒരുത്തനെ അടിച്ചിട്ടുണ്ട്. രണ്ടാളും കൂടിയുള്ളൂ. രണ്ടാളും കൂടി അടിച്ചിട്ട് കഴിഞ്ഞാൽ മച്ചാൻ ഈ കളി മാൻ ഓഫ് the match. എൻ്റെ മോനെ, അങ്ങനെ അതങ്ങ് പോയിട്ടുണ്ട്. ലുട്ടാ പീസ് അങ്ങ് ബുയ എടുത്തിട്ടുണ്ട്. ലുട്ടാ പീസ് തുടക്കം മുതൽ നല്ല അടിപൊളി കളികൾ കാഴ്ച വെച്ചുകൊണ്ട് അപ്പോൾ ലുട്ടാ പീസ് അങ്ങ് എടുത്തിട്ടുണ്ട്. മച്ചാൻ നല്ല യൂണിറ്റും ബുയ കിട്ടിയെന്നുണ്ട്. Okay okay, thank you man. Okay, നമ്മുടെ അയ്യോ കിട്ടി, ഇപ്പം തീർന്നേനെ എല്ലാം കൂടി. ഓക്കെ, നമ്മുടെ ബുയ അങ്ങ് എടുത്തേക്കണം. നമ്മുടെ ലുട്ടാ പീസാണ്. ലുട്ടാ പീസിലെ ഒരു മച്ചാൻ 7 കില്ലുണ്ട്. അതുപോലെ നമ്മുടെ ഗോഡ്വിന് 3 കില്ലുണ്ട്. വിൻജൻറ്റ് എനിക്കറിയത്തില്ല പേര്, 2 കില്ലുണ്ട്. അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ എൻ്റെ മോനെ 5ഉം 7ഉം 12ഉം 2ഉം 14ഉം എൻ്റെ മോനെ 17 18 കില്ലിൻ്റെ അടുത്ത് നമ്മുടെ എൻ്റെ മോനെ ലുട്ടാപ്പീസ് എടുത്തിട്ടുണ്ട്. 18 കില്ലിൻ്റെ എന്ന് ഞാൻ പറയുന്നു. 18 കില്ല് നമ്മുടെ അത് ലുട്ടാപ്പീസ് എടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത കളി. അതുപോലെ നമ്മുടെ PYC second സ്ഥാനത്ത് നമ്മുടെ രണ്ട് മച്ചന്മാർക്ക് ഓരോ കില്ല് വീതം വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കൽക്കീസ് 2ഉം 2ഉം 4ഉം 5 കില്ല് നമ്മുടെ കൽക്കീസ് അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത കളി കളിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ NC Yaman 4 kill അടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സിംഹാസനത്തിലെ ഡോൺ തന്നെ ഒരു കില്ലുണ്ട്. പോരട്ടെ, സിക്സ്ത് സ്ഥാനം നമ്മുടെ ഇപ്പോൾ ജിഷ്ണു അധോലോകംസിലാണ്. അധോലോകംസ് കില്ല് നമ്മുടെ റോപ്സിന് 2 കില്ലുണ്ട്, നമിത്തിന് 2 കില്ലുണ്ട്, ട്രോളക്സിന് 2 കില്ലുണ്ട്. ഓക്കെ, നമ്മുടെ ഏഴാം സ്ഥാനം നമ്മുടെ boot army, boot one tap ആർമിക്കാണ്. നമ്മുടെ സൂപ്പർ മിക്ക് ഒരു കില്ലുണ്ട്. വേറെ ആർക്കും കില്ലും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ നമ്മുടെ സ്കാരി കോപ്സ് the power, എൻ്റെ മോനെ തമ്പി കോപ്സ് 3 കില്ലടിച്ചിട്ടുണ്ട്. തിരിച്ചു വന്ന് 3 കില്ലങ്ങ് അടിച്ചിട്ടുണ്ട്. റാപ്പിഡ് കോപ്സിന് ഒരു കില്ലുണ്ട്. അതുപോലെ നമ്മുടെ OP താഴേക്ക് വരുമ്പോൾ അതേതാ ഗിൽഡെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഓക്കെ, സോ പിന്നെ താഴേട്ട് വരുമ്പോൾ നമ്മുടെ കേസ് ക്ഷത്രിയൻസിലെ ഒരു മച്ചാൻ വേറെയായിരുന്നു, മലാക്ക് കേൽക്കല മലാക്ക് കയറി കിടന്നു. അതുപോലെ നമ്മുടെ ഡാർക്ക് അണ്ടേഴ്സിൽ ആർക്കും തന്നെ കില്ല് കിട്ടിയിട്ടില്ല. ഓക്കെ, നമ്മുടെ black shadows the power the ലൈവിലെ കട്ട സപ്പോർട്ട് കിട്ടിയ ഒരേ ഒരു ടീം എന്ന് പറയും. നമ്മുടെ ബ്ലാക്ക് ഷാഡോസിന് ബ്ലാക്ക് 02-ന് ഒരു കില്ലുണ്ട്, ബ്ലാക്ക് 04-ന് 4 കില്ലുണ്ട്, 2 കില്ലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവ് അങ്ങ് ഇവിടെ വെച്ച് നിർത്തുവാണ്. സോ ജസ്റ്റ് ഞാൻ സ്ക്രീൻ ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നാളെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നമ്മളിങ്ങ് നിർത്തുവാണ്. KLK സൈബ്രോ KLK ഉയരിൻ്റെ മോനെ പൊളി. ഓക്കെ, നമ്മളപ്പോൾ അങ്ങ് ലൈവ് അങ്ങ് സ്റ്റോപ്പ്.